കോട്ടയം കോടിമതയിൽ അന്തർ സംസ്ഥാന സ്വകാര്യ ബസ് ജീവനക്കാരന് യാത്രക്കാരിൽ നിന്നും ക്രൂരമർദ്ദനം. കൃത്യസമയത്ത് ബസ് സ്റ്റോപ്പിൽ എത്തണമെന്ന് നിർദ്ദേശിച്ച തിരുവനന്തപുരം സ്വദേശിയായ ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റത്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് 4 യുവാക്കൾ ചേർന്ന് മർദ്ദിച്ചതെന്ന് ഡ്രൈവറുടെ പരാതി. ഡ്രൈവറെ ആക്രമിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. മർദ്ദനമേറ്റ ഡ്രൈവർ കോട്ടയം വെസ്റ്റ് പോലീസിൽ പരാതി നൽകി. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ, യാത്രക്കാർ മർദ്ദിച്ചത് സമയത്തെത്തണമെന്ന് പറഞ്ഞതിനാണോ? അതിന് മർദ്ദിക്കുന്ന എന്തിനാണ്? ഇവരെത്തിയില്ലേ? ബസ് മുന്നോട്ട് എടുത്തിരുന്നോ? എന്താണ് നടന്നത്?
Sujaya, ഈ ഡ്രൈവർ പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഭാഗത്തെ വേർഷൻ മാത്രമാണ് കേട്ടിരിക്കുന്നത്, മറ്റൊരു കാര്യം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഡ്രൈവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ചിങ്ങവനത്ത് 5:30 എത്തേണ്ട വാഹനമാണ്, പക്ഷേ ആ വാഹനം 5:42 കൂടിയാണ് എത്തുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെ ഈ ബന്ധപ്പെട്ട ഇവർ ഈ യാത്രക്കാരെ വിളിച്ചിരുന്നു. അവർ അപ്പോൾ അവിടെ ഉണ്ടാകേണ്ടതാണ്, കാരണം 5:30 എത്തേണ്ടതാണ്, 5:42 വാഹനം എത്തുന്നത്. പക്ഷേ 5:42 അവരെ കാണാതെ ഇപ്പോൾ വിളിച്ചപ്പോൾ ഞങ്ങളൊരു 5 മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡ്രൈവർ ഈ മറ്റുള്ളവരോട് പറഞ്ഞു ഞങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ നിൽക്കാം, അവിടേക്ക് എത്തൂ എന്ന് പറയുകയും, പക്ഷേ ഈ വാഹനം എടുത്ത് തൊട്ട് പിന്നാലെ തന്നെ ഇവർ എത്തി എന്ന് പറഞ്ഞ് വിളിച്ചതോടെ ഇവരെ വണ്ടിയിൽ കയറ്റുകയും ചെയ്തു. അതിനുശേഷം ഈ വാഹനം ചിങ്ങവനത്തു നിന്നും ഇത്തരത്തിൽ കോടിമതയിലേക്ക് പോയി. ഈ കോടിമതയിൽ വെച്ച് 2 പേർ കൂടി വാഹനത്തിൽ കയറി. ഇതിനുശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ തുടങ്ങുന്നത്. കാരണം ഈ 2 പേർ വാഹനത്തിൽ കയറിയതിന് പിന്നാലെ ഈ നാല് യുവാക്കളെ ഇവർ ഒരുമിച്ച് ബാംഗ്ലൂരിലേക്ക് പോകാനാണ് 2 ബസ് സ്റ്റോപ്പുകളിൽ നിന്ന് കയറിയതാണ്, ഇവർ സുഹൃത്തുക്കളാണെന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ചിങ്ങവനത്തുള്ളവരെ കയറ്റാതെ പോന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രശ്നം തുടങ്ങുന്നത്. പിന്നീട് ഈ 4 പേരും ഈ ഡ്രൈവറുടെ ക്യാബിനിലേക്ക് എത്തുകയും അസഭ്യം പറയുകയും ചെയ്തു. ആദ്യം തന്നെ ഈ ഡ്രൈവർക്കൊപ്പമുള്ള ഈ കണ്ടക്ടർ മറ്റ് ആളെ കൂടി മർദ്ദിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവറെ ആ വെളുത്ത ഷർട്ടിട്ട യുവാവ് ചാടി ചവിട്ടുന്നത്. അതിനുശേഷം ഈ വാഹനം അപ്പോഴും ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ ഡ്രൈവർ വാഹനം നിർത്തി. അതിനുശേഷം തുടർച്ചയായി ആവർത്തിച്ച് ഈ ഡ്രൈവറെ അയാൾ മർദ്ദിക്കുകയും അടിക്കുകയും ചെയ്തു, അസഭ്യം പറയുകയും ചെയ്തു. ഈ പൈസ തിരിച്ചു തരൂ, ഞങ്ങൾ ഇനി ബാംഗ്ലൂരിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ മർദ്ദനം തുടർന്നു. ഈ പുറത്തിറങ്ങിയ ശേഷവും ഡ്രൈവറെ ക്രൂരമായി തന്നെ ഈ യാത്രക്കാർ മർദ്ദിച്ചു എന്നുള്ളതാണ് ഈ മർദ്ദനത്തിലേക്ക് പോയ കാരണം. അതായത് ഈ ഡ്രൈവർ പറയുന്ന അവരുടെ വേർഷൻ ഇങ്ങനെയാണ്, ഈ ഇത്തരത്തിൽ കൃത്യസമയത്ത് എത്തണം, അല്ലെങ്കിൽ ഞങ്ങൾ ഓൾറെഡി 10 മിനിറ്റോളം വൈകിയാണ്, അതുകൊണ്ട് കാത്തു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വാഹനം മുൻപോട്ടെടുത്തതിലെ പ്രകോപനമാണ് ഈ മർദ്ദനത്തിന് കാരണം എന്നുള്ളതാണ് ഡ്രൈവർ പറയുന്നത്. എന്തായാലും മറ്റെന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ പോലും അതിൽ ഡ്രൈവറോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഈ CCTV ദൃശ്യങ്ങളുണ്ട്, അതിനകത്ത് ഇവരെ ആക്രമിക്കാൻ പോകുന്നു മറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും ഇത്തരത്തിൽ ഈ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർക്ക് നേരെ, കാരണം അതിൽ വേറെയും യാത്രക്കാരുണ്ട്, അവരുടെ ജീവനും കൂടി.
എന്തായാലും തിരുവനന്തപുരം സ്വദേശിയായ ഡ്രൈവറെ എന്തിനാണ് യുവാക്കൾ മർദ്ദിച്ചത് അത് അറിയേണ്ടിയിരിക്കുന്നു. CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഡ്രൈവറുടെ സീറ്റിനടുത്തേക്ക് ചവിട്ടി കയറി വന്ന് ചവിട്ടുകയൊക്കെ ആയിരുന്നു ആളുകൾ. 4 യുവാക്കൾക്കെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്.